ഓറഞ്ച് അമിതമായി കഴിച്ചാലുള്ള പ്രശ്നങ്ങൾ. ഓറഞ്ചിൽ നിരവധി പോഷക ഗുണങ്ങളാണ് അടങ്ങിയിരിക്കുന്നത്. വൈറ്റമിൻ സി, കാൽസ്യം, ഫൈബർ പോലുള്ള പോഷക ഗുണങ്ങൾ ഓറഞ്ചിൽ അടങ്ങിയിരിക്കുന്നു. സിട്രസ് പഴത്തിൽ വരുന്ന ഒന്നാണ് ഓറഞ്ച് എന്ന് പറയുന്നത്. ജലാംശം നിലനിർത്താൻ സഹായിക്കുന്ന പഴമാണ് ഓറഞ്ച് എന്നത്. രോഗപ്രതിരോധ ശേഷി ശക്തമായി നിലനിർത്താൻ സഹായിക്കുന്ന വൈറ്റമിൻ സി ധാരാളമായി അടങ്ങിയിരിക്കുന്നു. പോഷക സമൃദ്ധമാണെങ്കിലും ഉയർന്ന അളവിൽ നാരുകളും വൈറ്റമിൻ സിയും അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ഇത് ചെറിയ അളവിൽ കഴിക്കുന്നത് നല്ലതാണ് എന്ന് പോഷകാഹാര വിദഗ്ധനും ഡയറ്റീഷ്യനുമായ അവനി കൗർ പറയുന്നു. ഓറഞ്ച് അമിതമായി കഴിക്കുന്നത് ചിലരിൽ വയറുവേദന, വയറിളക്കം, വീക്കം, ഓക്കാനം എന്നിവയ്ക്ക് ഇടയാക്കാനും വൈറ്റമിൻ സി അമിതമായി ശരീരത്തിലെത്തുന്നത് നെഞ്ചെരിച്ചിൽ, തലവേദന, ഛർദി, ഓർമ്മയില്ലായ്മ എന്നിവയ്ക്ക് കാരണമാകുന്നു. ഗ്യാസ്ട്രോ ഇസോഫേജിയൽ റിഫ്ലക്സ് രോഗമുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക.